ഇന്നത്തെ പാവകളി ടാസ്കിലുണ്ടല്ലോ ഞെട്ടിപ്പിച്ചത് അനുമോളാണ്. ഈ മല്ലന്മാരെ എല്ലാം തകർത്ത് വാരി anumol രണ്ടാം സ്ഥാനത്ത് വന്നു എന്നുള്ളതാണ് ഏറ്റവും രസം. അവിടുത്തെ മത്സരാർത്ഥികളെല്ലാം അത്ഭുതത്തോടെ നോക്കി. കാരണം ആര്യനും akbarും എല്ലാം ഇങ്ങനെ അനുമോളെ നോക്കുവാണ്. അനുമോൾക്ക് ഇത്രയും പാവകൾ എങ്ങനെ കളക്ട് ചെയ്തു എന്ന് അവർക്ക് ഒരു അവസരത്തിനും പിടികിട്ടുന്നില്ല എന്ന് പറയുന്നു. കാരണം 24 പാവകളാണ് anumol collect ചെയ്തത്. aneesh 24 പാവകൾ. ആര്യനാണ് ഒന്നാം സ്ഥാനത്ത് വന്നത് 29 പാവകൾ. ആര്യൻ ഒന്നാം സ്ഥാനത്ത് വന്നത് akbarിൻ്റെ കയ്യിലുള്ള 5 പാവകൾ കൂടി ആര്യന് കൊടുത്തു എന്നുള്ളതാണ്. അങ്ങനെയാണ് ആര്യനെ ഒന്നാം സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നത്. പക്ഷേ അനീഷിനോ അനുവിനോ ഒന്നും ആരും പാവകൾ കൊടുത്തില്ല, ആരെ എടുക്കാനും പോയില്ല എന്നുള്ളതാണ്. ആര്യനും നമ്മുടെ akbarും പറയുന്നത് ആര്യൻ്റെ പാവകൾ മോഷണം പോയല്ലോ, 10 പാവകൾ. അത് യഥാർത്ഥത്തിൽ എടുത്തത് ആദിലയാണ്. ആദില അങ്ങനെ 90 പോയിൻ്റായി. പക്ഷേ ഇവരുടെ വിശ്വാസം എന്ന് പറയുന്നത് അത് anumol എടുത്തു മാറ്റി എന്നാണ് arayan akbarിനോട് പറയുന്നത്. ഏതായാലും anumol പറയുന്നുണ്ട് അത് ലാലേട്ടൻ വരട്ടെ, ലാലേട്ടൻ വരുമ്പം ചോദിക്കാം എന്ന് പറയുന്നു. ഞാൻ ആരുടെയും പാവകൾ എടുത്തിട്ടില്ല എന്ന് പറയുന്നു. അങ്ങനെ ആര്യന് 145 പോയിൻറ്റ്, അനുവിന് 120, അനീഷിന് 120, നമ്മുടെ നെവിന് 95, ആദിലയ്ക്ക് 90. നെവിൻ ഇതിനിടയ്ക്ക് സാബുവിൻ്റെ പാവകൾ അടിച്ചു മാറ്റുന്നത് കണ്ടു. ആദില akbarിൻ്റെ പാവകൾ അടിച്ചു മാറ്റുന്നത് കണ്ടു. അങ്ങനെ ഓരോരുത്തരും അടിച്ചു മാറ്റതൊക്കെ നടന്നു. പക്ഷേ അനീഷും അനുവും ഒരു പാവകളും അടിച്ചു മാറ്റുന്നതോ ആരും കൊടുക്കുന്നതോ നമ്മൾ കണ്ടില്ല ലൈവിൽ. ആരെങ്കിലും കണ്ടെങ്കിൽ കമൻ്റ് ഇടുക. അപ്പം ഇങ്ങനെ anumol ഞെട്ടിച്ചിരിക്കുകയാണ് എല്ലാ മത്സരാർത്ഥികളെയും.